ആനക്കയം സെയ്ദ് മുഹമ്മദിൻ്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മൃതശരീരം പള്ളിയിലെ ഖബറിസ്ഥാനിൽ കൊണ്ടുപോയി അടക്കം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ വിശ്വാസികൾ വലിയ തോതിൽ യുക്തിവാദികൾക്കെതിരെ ഒരു പ്രചരണം നടത്തുകയുണ്ടായി. യുക്തിവാദികളെ പരിഹസിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ട് അത് എടുത്തു കാണിക്കുകയും ചെയ്തു. ഞാൻ ആനക്കയം സെയ്ദ് മുഹമ്മദിൻ്റെ മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയ സാഹചര്യങ്ങളെക്കുറിച്ചോ അതിൻ്റെ കുടുംബപരമായിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടേതായ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിനെ വെച്ചുകൊണ്ട് യുക്തിവാദികളെ പരിഹസിച്ച് പ്രചരണം നടത്തിയ ആളുകളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ഇതും ഒരു സെൽഫ് ഗോളായിട്ടാണ് നിങ്ങളുടെ പോസ്റ്റിൽ വീഴുക. കാരണം നമ്മുടെ നാട്ടിലെ ഈ മതം ഏറ്റവും വലിയൊരു ആയുധമായിട്ട് മതത്തിനെതിരെ ആരും ഒരു വിരലും അനക്കാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഏറ്റവും വലിയൊരു ആയുധമായിട്ട് പൊക്കിപ്പിടിച്ചിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, മരിച്ചാൽ നിങ്ങളുടെ മൃതദേഹം എന്തു ചെയ്യും, അത് നിങ്ങൾ എവിടെ കൊണ്ടുപോകും എന്നുള്ള ഒരു ചോദ്യം നമ്മളൊക്കെ എത്രയോ തവണ അത് കേട്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് നാസർ മഴവില്ല് ഇതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ കൃത്യമായിട്ട് പറയേണ്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും അതുകൊണ്ട് തന്നെ ആവർത്തിക്കുന്നില്ല. അടുത്ത കാലം വരെയും മതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ആയുധമായി ഉപയോഗിച്ചിരുന്ന മൃതദേഹം സംസ്കരിക്കാൻ പള്ളിയിലെ ശ്മശാനത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകില്ല എന്ന ഭീഷണിയുടെ വാള് ഇന്ന് മതവിശ്വാസികൾ എടുത്ത് ഉറയിലിട്ടിരിക്കുന്നു എന്നാണ് ഈ സംഭവത്തോടു കൂടി ബോധ്യപ്പെടുന്നത്. അതായത് ഒരു യുക്തിവാദിയായ ഒരാൾ അയാളുടെ ജീവിതകാലം മുഴുവൻ അരനൂറ്റാണ്ട് കാലം ഇസ്ലാം മതത്തെ അതിനിശിതമായി വിമർശിച്ചു കൊണ്ടിരുന്ന ഒരാൾ അവസാനം മരണപ്പെട്ട സമയത്ത് അയാളുടെ മൃതദേഹം എടുത്തുകൊണ്ട് പോയിട്ട് ഒരു നുണക്കഥ പ്രചരിപ്പിച്ച് ആ മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയിട്ട് മതാചാരപ്രകാരം അടക്കം ചെയ്തിട്ട് ഇതാ ഞങ്ങൾ വിജയിച്ചേ എന്ന് ഘോഷിക്കുന്നിടത്തേക്ക് കേരളത്തിൻ്റെ ഇസ്ലാമിക സമൂഹം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളിവിടെ എത്രയോ മൃതദേഹങ്ങളെ പള്ളി ശ്മശാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് തടയുകയും അതിൻ്റെ പേരിൽ നിരവധി കുടുംബങ്ങളെ കണ്ണീര് കുടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ കേരളത്തിൽ.
യുക്തിവാദത്തിൻ്റെ പേരിലും മതം മാറിയതിൻ്റെ പേരിലും മതം മാറി കല്യാണം കഴിച്ചതിൻ്റെ പേരിലും അങ്ങനെ പലതിൻ്റെ പേരിലും ഏറ്റവും അവസാനം ആ വ്യക്തികൾ മരിക്കുമ്പോൾ അവരുടെ മൃതദേഹത്തെ തടഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങൾ പകരം വീട്ടിയതിൻ്റെ എത്രയോ ചരിത്രമുണ്ട്. ഇവിടെ നിങ്ങൾ നേരെ തിരിച്ച് മറ്റൊരു വഴിയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു യുക്തിവാദി ജീവിതകാലം മുഴുവൻ മതത്തെ കുറ്റം പറഞ്ഞാലും പരിഹസിച്ചാലും വിമർശിച്ചാലും ശരി, അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്ത് ഞങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾ ഞങ്ങളുടെ പള്ളിയിൽ തന്നെ മതപരമായിട്ട് തന്നെ സംസ്കരിക്കുമെന്ന സന്ദേശമാണ് നിങ്ങളിതിലൂടെ ഈ പ്രചരിപ്പിക്കുന്ന ആളുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് ഒരു വലിയ പ്രചരണായുധമായിട്ട് ഉപയോഗിച്ച ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. സെയ്ദ് മുഹമ്മദിൻ്റെ ഡെഡ് ബോഡി കൊണ്ടുപോയ പള്ളിക്കാരെക്കുറിച്ചല്ല. അതിൻ്റെ സാഹചര്യം വേറെയാണ്. അതെനിക്ക് ആ കുടുംബത്തെക്കുറിച്ചും ആ നാടിനെക്കുറിച്ചും ആ പള്ളിയെക്കുറിച്ചും സെയ്ദ് മുഹമ്മദിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. അത് ആ കുടുംബത്തെ അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനൊന്നും ഞാനൊട്ട് തയ്യാറുമല്ല. കാരണം അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഇത് പ്രചരണായുധമാക്കുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ ഇത്രയും കാലം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു കല്യാണം നടക്കണമെങ്കിൽ മതത്തിൻ്റെ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടും മരിച്ചാൽ ശവസംസ്കാരത്തിന് മതം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുമാണ് ഇത്രയും കാലം നിങ്ങൾ മതത്തെ പിടിച്ചു നിർത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ ആയുധങ്ങളൊക്കെ താഴെ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ശരി, നിങ്ങളുടെ മയ്യത്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ മതി എന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് നിങ്ങൾ ഈ ആശയപ്രചരണത്തിലൂടെ സമൂഹത്തിന് നൽകുന്ന സന്ദേശം. ഇത് സെൽഫ് ഗോളാണ് എന്ന് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. സെയ്ദ് മുഹമ്മദിൻ്റെ മൃതദേഹം എഴുന്നേറ്റിരുന്ന് കലിമ ചൊല്ലി എന്ന കോമഡിയാണ് നിങ്ങളിപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം സെയ്ദ് മുഹമ്മദിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. സെയ്ദ് മുഹമ്മദ് ഒരു വർഷത്തോളമായിട്ട് ഡെമൻഷ്യ ബാധിച്ച് മാനസികമായിട്ടൊക്കെ വളരെ വീക്കായിട്ടുള്ളൊരവസ്ഥയിൽ ജീവിച്ചിരിക്കുന്ന ആളാണ്. സ്ട്രോക്ക് വന്നിട്ടുണ്ട്, മറ്റു പല അസുഖങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഏറ്റവും അവസാനം അദ്ദേഹം മരിക്കുന്നതിന് 2 മാസം മുമ്പ് അദ്ദേഹം ഒരു വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയിൽ അദ്ദേഹം മുഖമടിച്ച് ബോധം കെട്ട് വീണതിനെ തുടർന്ന് കണ്ണു പൊട്ടുകയും ആകെ ഗുരുതരമായി പരിക്കേൽക്കുകയും പിന്നീട് അദ്ദേഹത്തിന് സംസാരിക്കാനോ വേണ്ട രീതിയിൽ പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിലാക്കിയിട്ടുള്ളത്. മൂക്കിൽ പൈപ്പിട്ടിട്ടായിരുന്നു അദ്ദേഹത്തിന് വെള്ളവും ഭക്ഷണവും കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും വെന്റിലേറ്ററിലായിരുന്നു ഓക്സിജൻ നൽകിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് കണ്ണ് തുറക്കാനോ മറ്റുള്ളവരെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തിരിച്ച് പ്രതികരിക്കാനോ ഒന്നും കഴിയാത്ത അവസ്ഥയിലാണ് ഈ 2 മാസം അദ്ദേഹം ആശുപത്രികളിലായിട്ട് കിടന്നിരുന്നത്. ആ സമയത്ത് ഞാൻ ആശുപത്രിയിൽ പോയിട്ടും വീട്ടിൽ പോയിട്ടൊക്കെ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ മൂക്കിൽ പൈപ്പിട്ട് കിടക്കുന്ന, ഈ സംസാരിക്കാൻ കഴിയാതെ കിടക്കുന്ന, ഒന്നിനോടും കാര്യമായി പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ പലപ്പോഴും അബോധാവസ്ഥയിലും അർദ്ധബോധാവസ്ഥയിലുമായി കിടന്നിരുന്ന ഒരു മനുഷ്യനോട് ആ മനുഷ്യൻ്റെ ആ ഒരവസ്ഥയിൽ പോയിട്ട് ചെവിയിൽ എന്തെങ്കിലും മന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ മന്ത്രിച്ചത് അദ്ദേഹം കേട്ടുവെന്നോ അദ്ദേഹത്തിനത് സ്വീകാര്യമായി എന്നോ അല്ലെങ്കിൽ അദ്ദേഹം അതിനോട് അനുകൂലമായിട്ട് പ്രതികരിച്ചുവെന്നോ എന്നുമുള്ള ഒരു നിഗമനത്തിലും എത്താൻ ആർക്കും സാധ്യമല്ല. ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന ഒരു മനസ്സ് ക്ഷീണിച്ച് ബുദ്ധി മരവിച്ച് കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അതൊരു മൃതദേഹത്തിൻ്റെ അവസ്ഥയിൽ കിടക്കുകയാണ്. അങ്ങനെ ഒരു മൃതദേഹമായി കഴിഞ്ഞ ഒരാൾ, മരണം എന്ന് പറയുന്നത് ഒരു ഗ്രാജ്വൽ പ്രോസസ്സാണ്, അല്ലാതെ ഒരു സഡനായിട്ട് ഒരു സെക്കൻഡിൽ സംഭവിക്കുന്ന ഒരു കാര്യമല്ല. മരണം എന്ന് പറയുന്നത് കുറേ നീണ്ട കാലയളവിലൂടെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ്. ആ രീതിയിൽ കാണുകയാണെങ്കിൽ സെയ്ദ് മുഹമ്മദൊക്കെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ, ഈ മരിച്ചു എന്ന് പറയുന്ന ഡേറ്റിനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കം ഏതാണ്ട് മരിച്ചതിന് സമമായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങോട്ട് പ്രതികരിക്കാൻ കഴിയാത്തൊരു സമയത്ത് അദ്ദേഹത്തിൻ്റെ കാതിൽ പോയി നിങ്ങളെന്തെങ്കിലും ശബ്ദം പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ശബ്ദത്തോട് അദ്ദേഹം പ്രതികരിച്ചത് ഒരു പക്ഷേ മനസ്സിൽ ഈ ശബ്ദമുണ്ടാക്കി ശല്യം ചെയ്യുന്നവരെ ശപിക്കുകയായിരിക്കും അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക. മനസ്സിൽ അദ്ദേഹത്തിന് നല്ല ഓർമ്മയുള്ള സമയത്താണ് ഇത് ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ട് ചെന്ന ആളുകളെ അദ്ദേഹം ചീത്ത വിളിക്കുകയായിരിക്കും മനസ്സുകൊണ്ട് ചെയ്തിട്ടുണ്ടാവുക. പുറത്തേക്ക് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ചെവിയിൽ പോയിട്ട് ഇങ്ങനെ ഷഹാദത്ത് കലിമ ആരെങ്കിലും ചൊല്ലിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അത് ഏറ്റു ചൊല്ലുകയല്ല ചെയ്തിട്ടുണ്ടാവുക. അദ്ദേഹം അതിനോട് അങ്ങേയറ്റത്തെ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും പ്രതികരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് ആർക്കും മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യനോട് പോയിട്ട് ഈ കാര്യം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ മനുഷ്യത്വമില്ലായ്മയാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്തിട്ടുണ്ട് എന്ന് പോലും ഞാൻ കരുതുന്നില്ല. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവർക്ക് ഈ മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നീട് അവർ ഗൂഢാലോചന നടത്തിയിട്ട് ഉണ്ടാക്കിയ ഒരു കഥയായിരിക്കാനാണ് സാധ്യത. കാരണം പിന്നീടുള്ള അവരുടെയൊക്കെ ആ കുടുംബാംഗങ്ങളുടെയും ആ നാട്ടുകാരുടെയും ഒക്കെ ഒരു കുടുംബത്തിൻ്റെ മറ്റു സൽപ്പേരിനുമൊക്കെ അവർ കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗം എന്ന നിലക്കാണ് അവരിങ്ങനെ ഒരു നാടകമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പക്ഷേ ഇതൊക്കെ വെച്ചുകൊണ്ട് യുക്തിവാദികളെ പരിഹസിക്കുകയും എന്നിട്ട് അവസാനം എന്തായി, നിങ്ങൾ കലിമ ചൊല്ലി തിരിച്ചു വന്നില്ലേ എന്ന രീതിയിലൊക്കെ യുക്തിവാദികളെയും മതവിമർശകരെയും പരിഹസിക്കുകയും അത് വലിയൊരു പ്രചരണമാക്കി മാറ്റുകയും ചെയ്യുന്ന വിഡ്ഢികളോടാണ് പറയുന്നത്, നിങ്ങൾ ഇതുവരെ ഒരു ആയുധമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ വാള് നിങ്ങൾ സ്വയം ഒടിച്ച് താഴെ ഇടുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളും മരിച്ചു കഴിഞ്ഞാൽ ആ മൃതദേഹം മാത്രം കിട്ടിയാൽ മതിയാവുമല്ലോ. നിങ്ങളിപ്പോൾ ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ എൻ്റെ മൃതദേഹം തട്ടിക്കൊണ്ടുപോയിട്ട് ഇതായി മയ്യത്ത് എണീറ്റിരുന്ന് കലിമ ചൊല്ലിയത് ഞങ്ങളൊക്കെ കണ്ടു എന്നൊരു നുണയും പറഞ്ഞിട്ട് വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പള്ളിയിൽ മറവ് ചെയ്യാം. എന്നിട്ട് അവിടെ ഒരു മക്ബറ ഉണ്ടാക്കാം. മക്ബറ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ അവിടെ സിയാറത്തും തുടങ്ങാം. മരിച്ചു കഴിഞ്ഞ ഒരാൾ എണീറ്റിരുന്ന് കലിമ ചൊല്ലി എന്ന് പറയുമ്പോൾ അത് കറാമത്തും കൂടിയായി. അപ്പോൾ പിന്നെ കറാമത്തുള്ള ഒരാൾ എന്ന നിലക്ക് കൊണ്ടുപോയിട്ട് മക്ബറ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കച്ചവടവും നടക്കും. ഇതും നിങ്ങൾ ചെയ്യും എന്നാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ സ്വയം കുഴിച്ച കുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. ഇതുപോലുള്ള അസംബന്ധങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പുതിയ തലമുറയ്ക്ക് മുമ്പിൽ കൂടുതൽ കൂടുതൽ ഈ മതത്തെ പരിഹാസ്യമാക്കിക്കൊണ്ടിരിക്കുകയും ഈ മതത്തെക്കുറിച്ച് പുതിയ തലമുറയിൽ MM അക്ബർ പറഞ്ഞ മാതിരി കൂടുതൽ കൂടുതൽ അപകർഷതാബോധമുണ്ടാക്കുകയും ചെയ്യുന്നു എന്നതാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് യുക്തിസഹമായ മറുപടി പറയാനുണ്ടെങ്കിൽ ന്യായമായ രീതിയിൽ അതിനുള്ള മറുപടികൾ പറയുക എന്നതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം. പക്ഷേ നിങ്ങൾക്കറിയാം, ഈ പറയുന്ന വാദങ്ങൾക്കോ ന്യായങ്ങൾക്കോ വിമർശനങ്ങൾക്കോ ഒന്നും മറുപടി പറയാൻ നിങ്ങളുടെ കയ്യിൽ ഒരു മരുന്നുമില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ ഇതിനെ പിടിച്ചു നിർത്താൻ ഇങ്ങനെയുള്ള കുതന്ത്രങ്ങളല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇത് തന്നെയാണ് നിങ്ങളുടെ മതം പരിശീലിപ്പിച്ചിട്ടുള്ളത്, നിങ്ങളുടെ പ്രവാചകൻ ആ കാലത്ത് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു ആശയവും ആശയപരമായിട്ട് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാൻ മുഹമ്മദിനോ മുഹമ്മദിൻ്റെ അള്ളാഹുവിനോ സാധിച്ചിട്ടില്ല. അവസാനം മുഹമ്മദ് വാളെടുത്തിട്ടും കുതന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും ചതി പ്രയോഗിച്ചിട്ടും മനുഷ്യരെ ഉപദ്രവിച്ചിട്ടും ആക്രമിച്ചിട്ടുമാണ് ഈ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. ഇന്നും ഈ മതത്തെ നിലനിർത്താൻ ഇതുപോലുള്ള കുതന്ത്രങ്ങളും ഇതുപോലുള്ള കുനുഷ്ട് വേലകളും പ്രയോഗിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ മതം ഒരു പരാജയമാണ് എന്ന് തന്നെയാണ്. ഇത് യാഥാർത്ഥ്യമല്ല. ഇതൊക്കെ പണ്ട് കാലത്ത് മനുഷ്യൻ വിവരമില്ലാത്ത കാലത്ത് മനുഷ്യൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള അബദ്ധജടിലമായിട്ടുള്ള കെട്ടുകഥകൾ മാത്രമാണ് എന്ന് തന്നെയാണ് നിങ്ങളുടെ പ്രവൃത്തികളിലൂടെ നിങ്ങളിപ്പോഴും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളീ ചെയ്യുന്നതെല്ലാം സെൽഫ് ഗോളാണ് എന്നത്. സെയ്ദ് മുഹമ്മദിനെ പോലെയുള്ള ഒരു പരിശുദ്ധനായൊരു മനുഷ്യൻ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുള്ള മനുഷ്യന്മാരിൽ ഏറ്റവും ശുദ്ധനായിട്ടുള്ള മനുഷ്യനാരാന്ന് വെച്ചാൽ എനിക്ക് ആദ്യം പറയാനുള്ള ഉത്തരം സെയ്ദ് മുഹമ്മദാണ്. കുട്ടികളെ പോലെ നിഷ്കളങ്കനായിരുന്നു ആ മനുഷ്യൻ. മനസ്സിലൊരു കാര്യം വെച്ചിട്ട് പുറമേക്ക് മറ്റുള്ളവർക്ക് എന്ത് തോന്നുമെന്ന് കരുതി പുറമേക്ക് മറ്റൊന്ന് പറയുക എന്ന ഈ കാപഡ്യം, അതിനാണ് നമ്മൾ പക്വത എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു കാപഡ്യം ഒട്ടുമില്ലാത്തൊരു മനുഷ്യനായിരുന്നു സെയ്ദ് മുഹമ്മദ്. എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ആരുടെ മുമ്പിലും അപ്പപ്പോൾ വിളിച്ചു പറയുന്ന സ്വഭാവക്കാരനായിരുന്നു. അതുകൊണ്ട് ആ മനുഷ്യന് ജീവിതത്തിൽ വലിയ പരാജയങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ജീവിതം വിജയിക്കണമെങ്കിൽ ഒരുപാട് കാപഡ്യങ്ങൾ നമ്മൾ പരിശീലിക്കുകയും ആ കാപഡ്യങ്ങൾ പ്രയോഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു പക്വതയുള്ള ജീവിതമെന്ന് നമ്മൾ പറയും. അങ്ങനെയുള്ളവരാണ് ജീവിതത്തിൽ വിജയിക്കുക. സ്വന്തം വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും പരാജയപ്പെട്ട ഒരാളാണ് സെയ്ദ് മുഹമ്മദ്. കാരണം അങ്ങേരുടെ സത്യസന്ധതയും പരിശുദ്ധമായിട്ടുള്ള ഒരു മനസ്സും തനിക്ക് ശരിയെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ ഭവിഷ്യത്ത് എന്ത് തന്നെ ആയാലും ശരി അത് പച്ചയായിട്ട് വിളിച്ചു പറയുക എന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു അദ്ദേഹം. ചപ്പേർ വസ്ത്രവും തുന്നിയ കഥയിലെ ആ നിഷ്കളങ്കനായ കുട്ടി രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആ കുട്ടിയുടെ അതേ മാനസികാവസ്ഥയിലുള്ള സത്യസന്ധനായൊരു മനുഷ്യനായിരുന്നു സെയ്ദ് മുഹമ്മദ്. ഞാൻ അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ അങ്ങേയറ്റം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ആ മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിങ്ങൾക്ക് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കള്ളക്കഥ അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മതത്തെ സംരക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെയും നിങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് അർത്ഥം. മാത്രമല്ല, നിങ്ങൾ ഈ ചെയ്തതിന് ഞാൻ ഈ പറഞ്ഞ കാര്യം കൂടാതെ നിങ്ങൾ ഇതുവരെ ഒരായുധമായിട്ട് കൊണ്ടു നടന്നിരുന്ന കാര്യം, ഇതാ മരിച്ചാൽ ഞങ്ങൾ പള്ളി കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് മതത്തിൽ വിശ്വാസമില്ലാത്തവരെയും പിടിച്ചു നിർത്താൻ നിങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരായുധം നിങ്ങൾ പിൻവലിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒന്നത്. രണ്ടാമത്തെ ഈ ഒരു പ്രവൃത്തിയിലൂടെ നിങ്ങൾ ചെയ്ത ഒരു വലിയ, നിങ്ങളറിയാതെ ചെയ്ത ഒരു നന്മയുണ്ട്. നിങ്ങൾ ഇദ്ദേഹം മരിച്ച് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ മനുഷ്യനെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചത്. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിനാണ് കൊടുത്തിരുന്നതെങ്കിൽ നിങ്ങൾ എന്താണ് പ്രചരിപ്പിക്കുമായിരുന്നത് എന്നതിൻ്റെ തെളിവ് നമ്മുടെ മുമ്പിലുണ്ട്. ഡോക്ടർ NM Muhammad Ali മരിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് ദാനം ചെയ്ത സമയത്ത് നമ്മളൊക്കെ അതൊരു വാർത്തയാക്കിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ആ മരിച്ച മനുഷ്യനെക്കുറിച്ച് ഒരു മനുഷ്യൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത അത്രയും വൃത്തികെട്ട വഷളത്തരങ്ങൾ ഛർദ്ദിച്ചു വിട്ട ദീനി സംരക്ഷകർ നമ്മുടെ നാട്ടിലുണ്ട്. നവാസ് ജാനെ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കുറേ ജീവികൾ, മനുഷ്യക്കോലമുള്ള ജീവികൾ അന്ന് ആ മരിച്ച മനുഷ്യരെക്കുറിച്ചും ആ മനുഷ്യൻ്റെ മൃതദേഹത്തെക്കുറിച്ചൊക്കെ എഴുതി വെച്ച വൃത്തികേടുകൾ വായിച്ചവരാണ്. സെയ്ദ് മുഹമ്മദിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ വൃത്തികേട് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നത് നമ്മളൊക്കെ ഒരു വലിയ ആശ്വാസമായിട്ട് കാണുന്നു. മറിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ ഇങ്ങനെ ഹൈജാക്ക് ചെയ്ത് പള്ളിയിൽ കൊണ്ടുപോയി മറവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സെയ്ദ് മുഹമ്മദ് നല്ല മനുഷ്യനാണെന്നും അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം വളരെ സത്യസന്ധനായിരുന്നു എന്നും അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു എന്നൊക്കെ എഴുതേണ്ടി വന്നു, പറയേണ്ടി വന്നു. അപ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങളൊരു മനുഷ്യനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടി വരും, നിങ്ങളുടെ മതത്തിന് ദോഷകരമല്ല എങ്കിൽ. നിങ്ങളുടെ മതത്തിന് ദോഷകരമാണെങ്കിൽ ഒരു നല്ല മനുഷ്യരെക്കുറിച്ചും നിങ്ങൾ അങ്ങേയറ്റം വൃത്തികേട് പ്രചരിപ്പിക്കും. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്, ഇതാണ് മുഹമ്മദ് നബിയും ചെയ്തിട്ടുള്ളത്. മുഹമ്മദ് നബി അയാളുടെ വിഡ്ഢിത്തങ്ങളെയും അയാളുടെ അവകാശവാദങ്ങളെയും ചോദ്യം ചെയ്തവരെ മുഴുവൻ അങ്ങേയറ്റം നികൃഷ്ടരായി ചിത്രീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പേരിൽ ആയത്തുകൾ ഇറക്കുകയും തെറി വിളിക്കുകയുമാണ് ചെയ്തിരുന്നത്. എത്രയോ നല്ല മനുഷ്യരാണ് മുഹമ്മദിനെ 13 കൊല്ലം മക്കയിൽ സംരക്ഷിച്ചത്. ആ മനുഷ്യരെക്കുറിച്ച് പോലും വളരെ വൃത്തികെട്ട രീതിയിലാണ് മുഹമ്മദ് പ്രതികരിച്ചുകൊണ്ടിരുന്നത്.
തിരിച്ച് മദീനയിൽ വന്നിട്ട് മുഹമ്മദ് അത് തന്നെ ചെയ്ത് സ്വന്തം ആളുകളെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഒരു മതം, ഇങ്ങനെ സ്ഥാപിച്ച ഒരു മതത്തിന് നുണകളിലൂടെയും ചതിയിലൂടെയും കുതന്ത്രങ്ങളിലൂടെയും ഇതുപോലുള്ള വൃത്തികേടുകളിലൂടെയും മാത്രമേ ഇന്നും നിലനിൽക്കാൻ കഴിയുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഒരിക്കലും നിലനിൽക്കാൻ അർഹതയില്ലാത്ത അങ്ങേയറ്റം കാലഹരണപ്പെട്ട ഒരു വൃത്തികേടിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് നിങ്ങൾ തന്നെ സ്വയം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇത്തരം വൃത്തികെട്ട പ്രചരണങ്ങളുമായിട്ട് ഇനിയും നിങ്ങൾ സ്വയം പരിഹാസ്യരാവുകയാണെങ്കിൽ പുതിയ തലമുറ നിങ്ങളെ പരിഹസിച്ച് തള്ളും എന്നതായിരിക്കും അതിൻ്റെ ഫലം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സംസാരം നിർത്തുന്നു.